Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അത്ഭുത നിർമ്മിതിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്റർ എന്നറിയപ്പെടുന്ന Thanneermukkom Bund, അതാണ് എൻ്റെ പിന്നിലായി നിങ്ങൾ കാണുന്നത്. ആലപ്പുഴ, കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ബണ്ടിന് 1.5 കിലോമീറ്റർ നീളമുണ്ട്. കുട്ടനാടൻ നെൽപ്പാടങ്ങളിൽ ഉപ്പുവെള്ളം കയറാതെ തടയാൻ വേണ്ടിയിട്ട് ഒരു റെഗുലേറ്ററായിട്ടും അതോടൊപ്പം തന്നെ വാഹനങ്ങൾ പോകുന്ന ഒരു പാലമായിട്ടും ഇത് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ ബണ്ടിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിന് കുറുകെയാണ് Thanneermukkom Bund സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഡ് റെഗുലേറ്ററാണിത്. 1958-ലാണ് ബണ്ടിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. വടക്ക് വെച്ചൂർ മുതൽ തെക്ക് തണ്ണീർമുക്കം വരെ 1.5 കിലോമീറ്റർ നീളത്തിലാണ് ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. Thanneermukkom Bund നിർമ്മിക്കുന്നതിന് മുമ്പ് കുട്ടനാട്ടിൽ വർഷത്തിൽ 2 കൃഷിയെ നടത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. വേനൽക്കാലത്ത് ഓരുവെള്ളം കടലിൽ നിന്നും കായലിലേക്ക് കയറി പാടങ്ങളിൽ എത്തുമായിരുന്നു. അതുകൊണ്ട് മൂന്നാമതൊരു കൃഷി അസാധ്യമായിരുന്നു. എന്നാൽ ബണ്ട് നിർമ്മിച്ചാൽ വർഷത്തിൽ 3 കൃഷി ചെയ്യാൻ സാധിക്കുമെന്നതുകൊണ്ടാണ് ബണ്ട് നിർമ്മിച്ചത്. മീനച്ചിൽ, പമ്പ, മണിമല, അച്ചൻകോവിൽ എന്നീ നദികൾ വേമ്പനാട്ട് കായലിലെത്തുന്നത് കുട്ടനാടൻ പ്രദേശങ്ങൾ പിന്നിട്ടാണ്. 337.4 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള കുട്ടനാടൻ മേഖലയിൽ 190 ചതുരശ്ര മൈൽ പ്രദേശത്ത് മാത്രമാണ് കൃഷിയുണ്ടായിരുന്നത്. ഫലപുഷ്ടിയുള്ള ഒരു പ്രദേശത്തെ കാര്യക്ഷമമായി വിനിയോഗിച്ചാൽ സംസ്ഥാനത്തെ ഭക്ഷ്യപ്രതിസന്ധിക്ക് കാര്യമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് പലരും മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന കാര്യത്തിൽ ആർക്കും പ്രായോഗികമായ അറിവുണ്ടായിരുന്നില്ല. 1948 അമേരിക്കയിൽ നിന്നും ജലവിഭവ വികസനം എന്ന വിഷയത്തിൽ പരിശീലനം കഴിഞ്ഞെത്തിയ യുവ എഞ്ചിനീയർ PH വൈദ്യനാഥനെ അന്നത്തെ തിരുവിതാംകൂർ മന്ത്രി E John Philipose വിളിച്ചു. കുട്ടനാടിൻ്റെ തെക്ക് പടിഞ്ഞാറേ അറ്റത്ത് കാർത്തികപ്പള്ളി വലിയ കുളങ്ങര സ്വദേശിയായ വൈദ്യനാഥൻ കുട്ടനാട് മുഴുവൻ സന്ദർശിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കി. അദ്ദേഹം കുട്ടനാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ വിശദമായി പഠനങ്ങൾ നടത്തി. അതിനുശേഷം തണ്ണീർമുക്കം ബണ്ടിൻ്റെയും തോട്ടപ്പള്ളി സ്പിൽവേയുടെയും നിർമ്മാണം ആവശ്യമാണെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു.
1958 കേന്ദ്രമന്ത്രി VK Krishna Menon ബണ്ടിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. നമുക്ക് 37 കോടി പ്രശ്നങ്ങളുണ്ട്, എന്നാൽ ഭക്ഷണത്തോളം വലുതല്ല മറ്റൊന്നും എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. ആ സമയത്ത് കേരള ജലവിഭവ മന്ത്രി VR Krishna അയ്യരായിരുന്നു. ഈ പദ്ധതി 3 ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ തെക്കുഭാഗത്തെയും വടക്കുഭാഗത്തെയും ബണ്ട് നിർമ്മിച്ചപ്പോൾ തന്നെ ഫണ്ട് മുഴുവൻ തീർന്നുപോയി. പിന്നീട് 1972 കർഷകർ ഒറ്റ രാത്രി കൊണ്ട് ചെളിയിട്ട് മൂടി നിർമ്മിച്ചതാണ് നടുവിലത്തെ ഭാഗം. കുറേ നാളുകൾക്ക് ശേഷം മധ്യഭാഗത്തെ ബണ്ടിൻ്റെ നിർമ്മാണം പൂർത്തിയായത് 2018. കുട്ടനാട് വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച ഈ ബണ്ടിൻ്റെ ഷട്ടറുകൾ ഡിസംബർ മാസത്തിൽ താഴ്ത്തുകയും മെയ് മാസത്തിൽ ഉയർത്തുകയും ചെയ്യും. എഞ്ചിനീയറിംഗ് അത്ഭുതമായ ഈ ബണ്ട് കാണാനും ബണ്ടിൻ്റെ മധ്യഭാഗത്തുള്ള മൺതിട്ടകളിൽ ഇറങ്ങിനിന്ന് കായൽ സൗന്ദര്യം ആസ്വദിക്കാനും എല്ലാ ദിവസവും ഇവിടെ ധാരാളം ആളുകൾ വരാറുണ്ട്. അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും ഇവിടെ നല്ല തിരക്കാണ്.
ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.